ഇത്തവണ നമ്മുടെ കുരുമുളക് എല്ലായിടത്തും വളരെ മോശമാണ്. തിരിയിടലൊക്കെ വളരെ മോശമാണ്. അതിനേക്കാൾ വലിയ മോശമാണ് തിരിയിടലിന്റെ സമയങ്ങൾ, ക്രമീകരണങ്ങൾ. കാരണം ഒരേ തവണ ഒരേപോലെ തിരിയിടുന്ന കുരുമുളക് ഇപ്രാവശ്യം പല സമയത്തായിട്ടാണ് തിരിയിട്ടത്. തിരിയിട്ടത് വളരെ കുറവാണ്, എങ്കിലും ഉള്ളത് പല സമയത്തായിട്ടാണ്. ഓരോ മാസത്തിന്റെ ഇടവേളയിലാണ് ഇങ്ങനെ ഓരോ തിരി, രണ്ട് തിരി അങ്ങനെ ആയിട്ട് ഇടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യമിട്ട തിരികളൊക്കെ ഇപ്പോൾ പഴുത്ത് കൊഴിഞ്ഞു പോയി, ചിലതൊക്കെ ഓരോന്ന് ഈ രണ്ടെണ്ണമൊക്കെ. പിന്നീടിട്ട തിരികളാണ് ഇപ്പോൾ നമ്മൾ നുള്ളിയെടുക്കുന്നത്. ഇപ്പോൾ രണ്ടാം തവണയാണ് ഇപ്പോൾ ഇത് നുള്ളിയെടുക്കുന്നത്. ഇപ്പോൾ എല്ലാ കാലിലും ഇങ്ങനെ നമ്മളെ കൈകളിങ്ങനെ തിരഞ്ഞ് തിരഞ്ഞ് പിടിച്ച് എത്തണം. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്രാവശ്യത്തെ കുരുമുളക് നുള്ളാതിരിക്കണം. അപ്പോൾ അങ്ങനെ എല്ലാ കാലിലും ഇങ്ങനെ നമ്മൾ ഒരാഴ്ച രണ്ടാഴ്ച ഇടവിട്ട് ഇങ്ങനെ പോയി നോക്കിയാൽ മാത്രമേ നമ്മളെ കുരുമുളകൊക്കെ നമ്മളെ പാത്രത്തിലാവുകയുള്ളൂ. അല്ലാത്ത പക്ഷം ഇപ്രാവശ്യത്തെ കുരുമുളകിന്റെ കാര്യം വളരെ മോശമാണ്. അതേപോലെ തന്നെയാണ് ഇപ്രാവശ്യത്തെ വിള വളരെ മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശമാണ്. ചില കാലുകളിലൊന്നും തീരെ ഇല്ല എന്നാണ്, ചില കാലുകളിൽ കുറച്ചുണ്ട്. അപ്പോൾ കാലാവസ്ഥേന്റെ വ്യത്യാസമാണ് ഇതൊക്കെ. അപ്പോൾ ഏതായാലും ഇനി ഇങ്ങനെ ഒരു കാലാവസ്ഥ ഇല്ലാതിരുന്നാൽ മതിയായിരുന്നു എന്ന് തന്നെയാണ് ആശിക്കുന്നത്. കാരണം കുരുമുളകിനെ സംബന്ധിച്ചിടത്തോളം വളരെ മോശപ്പെട്ട കാലാവസ്ഥയാണ് ഇപ്രാവശ്യം ഉണ്ടായത്. അപ്പോൾ അതിന്റെ കെടുതികളാണ് ഇപ്പോൾ നമ്മളൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് നമ്മുടെ കുരുമുളക് പറിച്ചെടുക്കലും രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് ഉണക്കലും കഴിഞ്ഞാൽ നമ്മുടെ കുരുമുളകിന്റെ കേട് തീർന്ന് നമ്മുടെ പാത്രത്തിലാവും എന്നത് പോയിട്ട് ഇതിപ്പോൾ 2-3 മാസത്തോളം പിടിക്കും. നമ്മൾ പ്രിയപ്പെട്ടുണ്ടാക്കിയതല്ലേ, നമുക്ക് നുള്ളിയെടുക്കാതിരിക്കാൻ കഴിയില്ലല്ലോ.